കേരള ബാങ്കിനെതിരായി UDF കൊടുത്ത പരാതി തള്ളിക്കൊണ്ടും ഒപ്പം റിസർവ് ബാങ്കിൻ്റെ പ്രതിനിധികൾ കൊടുത്ത കേസിനെ സംബന്ധിച്ച് വളരെ ശ്രദ്ധേയമായ ചില പരാമർശങ്ങൾ നടത്തിക്കൊണ്ടുമാണ് സുപ്രധാനമായ വിധി ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെൻറ് എടുത്ത എല്ലാ നിയമപരമായ നടപടികളും സാധൂകരിക്കുന്നതും ഒപ്പം അമാൽഗമേഷനെ പൂർണ്ണമായി അംഗീകരിക്കുന്നതുമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഇന്നത്തെ വിധി. ഇത് സംബന്ധിച്ച് നേരത്തെ UDFൻ്റെ നേതൃത്വത്തിൽ സിംഗിൾ ബെഞ്ചിൽ അവർ കേസ് ഫയൽ ചെയ്തിരുന്നു അമാൽഗമേഷനെതിരായി. സിംഗിൾ ബെഞ്ച് ഈ കാര്യം വളരെ വ്യക്തമായി പരിശോധിച്ച് അവരുടെ ഹർജി തള്ളിക്കൊണ്ടും ഗവൺമെൻറ് നിലപാടുകൾ സ്ഥിരീകരിച്ചുകൊണ്ടും അന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.